നമസ്കാരം. വീണ്ടും കൊല്ലത്തു നിന്നൊരു ദുരന്ത വാർത്ത. പുനലൂർ കല്ലടയാറ്റിൽ കുളിക്കാനിറങ്ങിയയാളെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. പുനലൂർ ടി ബി ജംഗ്ഷനിലുള്ള സ്നാനഘട്ടത്തിലായിരുന്നു രാവിലെ ഒമ്പത് മണിയോടെയായിരുന്നു സംഭവം നടന്നത്. നീന്തിക്കൊണ്ടിരുന്ന ഇയാൾ കല്ലടയാറ്റിലെ ശക്തമായ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. സമീപത്തുണ്ടായിരുന്നയാൾ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. പുനലൂരിൽ നിന്ന് ഫയർഫോഴ്സ് സംഘം എത്തി തിരച്ചിൽ ആരംഭിച്ചെങ്കിലും ആളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കൊല്ലത്ത് നിന്ന് സ്കൂബ സംഘം മൃതദേഹം കണ്ടെടുത്തു. കോമളംകുന്ന് സ്വദേശി ചരുവിള വീട്ടിൽ സുരേഷാണ് മരിച്ചത്. വിവരമറിഞ്ഞ് ഈ പ്രദേശത്തേക്ക് ഈ ടി ജ ടി ബി ജംഗ്ഷനിലുള്ള സ്നാനഘട്ടത്തിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുകയായിരുന്നു. News India twenty four, Kollam.